പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
കോഴി പോകുമ്പോഴും ചാതനം തന്നെ, വരുന്ന സമയത്തും ചാതനം തന്നെ. മൊത്തം കോഴിന്റെ കഥ പോലായി, കൂട് തുറന്നു വിട്ട പോലായി, കൂട് തുറന്നു വിട്ട പോലായില്ലപ്പാ. പാർവതിയേ!
ഓ.
ഓടി ദേവാ.
ഇതാ വരുന്നു. വന്നാ?
ഓ.
എന്തായി പോയ കാര്യം?
നാലാം പണം സ്വത്തുമായി.
എന്താ അത്?
സന്തോഷമായി എല്ലാവർക്കും.
എന്ത് ചെയ്തു?
എഗ്രിമെന്റ് വെച്ച് 36 ലക്ഷം റുപ്യക്ക് കച്ചവടമാക്കി മൊത്തം.
വീട് മൊത്തം?
ഈ വീട് മൊത്തം 36 ലക്ഷം റുപ്യ കേട്ടാ. എന്നിട്ട് എഗ്രിമെന്റ് ചെയ്തിട്ട് അവർക്ക് ഇതിൽ ഒപ്പിട്ട് തന്നിട്ടുണ്ട്.
തന്നെ?
ആ, ഇതിലൊക്കെ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. എഗ്രിമെന്റ് പേപ്പറിലെല്ലാം ഒപ്പിട്ട് തന്നു.
ആ, വിറ്റപ്പോ സമാധാനമായില്ലേ?
ബുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ 36 ലക്ഷം റുപ്യക്ക് വില കെട്ടി. അങ്ങനെ ഈ നമ്മുടെ വീട് സ്ഥലവും വാങ്ങുന്ന ആളല്ലേ, അവിടുത്തെ സുദേവേട്ടൻ നമ്മറില്ലേ, അയാൾക്കാണല്ലോ കൊടുത്തത്. അതിൽ ബ്രോക്കർമാർ രണ്ടാൾക്കുണ്ട്. അവർക്ക് വല്ലതും കൊടുക്കണം. അത് വിറ്റിട്ട് കാശ് മുഴുവൻ കിട്ടിയിട്ട് കൊടുത്താൽ മതി.
അവര് ഇത് വിൽക്കാൻ വേണ്ടി കാത്തിരുന്നാണ് ഇത്രയും കാലം.
ഇന്ന് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഈ മൂന്ന് പെങ്ങന്മാരും പറഞ്ഞ പോലെ തന്നെ മക്കൾ ഇന്നലെ വിളിച്ചു പറഞ്ഞു, അമ്മായി വരികയും പറഞ്ഞില്ലേ, അവർ 10 മണിക്ക് വരാൻ പറഞ്ഞ 9:30 മണിക്ക് അവിടെ എത്തിയിട്ടുണ്ട്.
കിട്ടുന്നറിഞ്ഞല്ലോ, പണം കിട്ടുന്നറിയാലോ.
എവിടെ? ആധാർ എഴുതുന്ന അവിടെ, വിനോദിന്റെ അവിടെ.
ഓ.
പിന്നെ എന്റെ രണ്ട് അനുജന്മാരും, ഒരുത്തൻ വന്നിട്ട് കടമ്പടിയില്, ഒരുത്തൻ വന്നിട്ട് ഇവിടെയാണല്ലോ, എന്താണ്, ഏയ് മുടപ്പുലൂര്. അവർ രണ്ടാളും പെണ്ണിന്റെ വഴിക്ക് വഴിക്കല്ലേ, അവരും എത്തി.
എല്ലാരും വന്നു.
ഒക്കെ ലോകിയായി. അവർക്ക് എന്തര കൂടെ കൂട്ടിപ്പെടുത്താം. എന്നെ കാണുമ്പോഴേക്കും ഈ വിറ്റു എന്ന് അറിഞ്ഞില്ല, സന്തോഷമായി.
ഓ.
ഏട്ടാ കൊണ്ട് ഓടിക്കൊണ്ട് വരികയാണ്.
പൈസ കിട്ടുമല്ലോ.
പെങ്ങന്മാർ ഇത്രയും കാലം ലോകില്ലാത്ത പെങ്ങന്മാരടക്കം ഉണ്ണിയെ എന്ത് ചെയ്യുന്ന വിശേഷമൊക്കെ കേൾക്കുകയാണ്.
ഇപ്പൊ വിളിക്കാൻ തുടങ്ങി.
ഇത്
ഇതുവരെയും വിളിക്കുക പറയുക ഒന്നും ചെയ്യാത്ത ആൾക്കാര് ഇപ്പൊ പൈസ കൈ കിട്ടിയപ്പോ ഒക്കെ വിളിക്കാനും പറയാനും തുടങ്ങിയില്ലേ?
സന്തോഷം അവർക്ക്.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞേ, അപ്പൊ ഈ വീടിന്റെ വില നിങ്ങൾ കാണണ്ട പറയുമ്പോ, വീട് നിനക്ക് വേണ്ടി കയറ്റിയ ഞങ്ങളാണ് കാരണക്കാര്, നീ നിന്റെ മക്കൾക്ക് വേണ്ടി ഇരിക്കാൻ വേണ്ടി കയറ്റിയ ഞങ്ങൾ കയറ്റിയത്.
ആ. ആ. നന്നായി, നല്ല ന്യായമാണ് പറയുന്നത്.
മൊത്തം 36 ലക്ഷം രൂപ വില കിട്ടി അവർ വീട്ടിന് വില കാണില്ല.
ഉം.
ഈ മണ്ണിനും അപ്പനായി നേടിയതല്ലേ എന്ന് പറഞ്ഞിട്ട് നീ ഇത്രയും കാലം വീട്ടിലിരുന്നില്ലേ, നിന്റെ വീട് നീ പുഴയ്ക്ക് കൊണ്ടുപോകുന്നു, വീട്ടിനെ പുഴയ്ക്ക് കൊണ്ടുപോ.
ആ. എവിടേക്ക് കൊണ്ടുപോണത് പൊഴക്കിട്ട്?
ആര്? പെങ്ങന്മാര് പറയാണ്.
അവര് പറയാ. അപ്പൊ ആ.
അതേപോലെ അളിയന്മാരും.
മക്കളോ?
മക്കള് വന്നിട്ടില്ല. അതുകൾ പറഞ്ഞു, അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയല്ലേ.
അവര് അനിയന്മാരോ?
എന്നിട്ടിപ്പോ എന്താ അറിയോ, അനിയന്മാര് പിന്നെ ചിരിക്കണു, അവർക്ക് ആഗ്രഹം നിറവേറിയല്ലോ.
ആ. ആ. സന്തോഷമായല്ലോ, പണം കൈ കിട്ടിയല്ലോ.
എന്നിട്ടിപ്പോ ഇതിൽ 1 ലക്ഷം റുപ്യ ഉണ്ട്.
ആ. ഇതും അവർക്ക് കൊടുത്തിട്ട് വരായിരുന്നില്ലേ? ഇതിപ്പോ എന്തിനു വാങ്ങിട്ട് വന്ന്?
അല്ല, എനിക്ക് നിവൃത്തിയില്ലല്ലോ, എന്താണ് അവർ പിടിയും കൊണ്ടുവന്ന് അവർ കൊടുത്തിട്ട് തന്നെ.
അല്ല, അവർക്ക് പണത്തിനല്ലേ ആഗ്രഹം. അപ്പൊ അത് കൊടുത്തിട്ട് വന്നാ മതിയായിരുന്നു.
ആ, പക്ഷെ എന്റെ കൂടെ രണ്ടാൾ വന്ന നാരായണേട്ടൻ ഉണ്ടായിരുന്നു, അത് ദേവേട്ടൻ, അവർ രണ്ടാളുണ്ടായിരുന്നില്ലേ? അവര് പറഞ്ഞല്ലോ വേണ്ട പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്കത് വേണ്ടല്ലോ, അവരുടെ പണം എന്തിനു നമുക്ക്?
ഇനിയിപ്പോ പാതി ഓരോയി, ഇനി വേറെ വഴി.
ആ.
മാർച്ച് 31-ാം തീയതിനുള്ളിൽ ഇതിൽ എഴുതിയിട്ടുണ്ട്, മാർച്ച് 31-ൻ്റെ ഉള്ളിൽ നമ്മളത് ഒഴിഞ്ഞു കൊടുക്കണം എന്ന് എഴുതിയിട്ടുണ്ട് ഇതില്.
ആ. ആ. നന്നായിരിക്കട്ടെ.
അതുവരെ ഇരിക്കാം.
ഇനി എനിക്ക് വയ്യ കേസും കൂട്ടത്തിനും പ്രശ്നത്തിനും പോകാൻ.
ഇതിനൊക്കെ
കല്യാണം നടത്തി കൊടുത്ത മറന്നു പെങ്ങന്മാരുടെ മക്കൾക്ക്, അഞ്ചന്മാരുടെ മക്കൾക്ക്.
എല്ലാം മറന്നു പോയല്ലോ.
അതേപോലെ തന്നെ അവര് എന്താ പറയാ, ചെക്കന് ജോലി കിട്ടാൻ വേണ്ടിട്ട് കുറച്ച് കാശ് വാങ്ങിച്ചു, അതൊന്നുമില്ല.
എല്ലാം മറന്നുപോയില്ല അവർക്ക്.
ഇപ്പൊ എന്താണെന്നറിയോ, എന്തെങ്കിലും കണക്കും വഴക്കൊക്കെ ഉണ്ടെങ്കിൽ റേഷൻ ആയിട്ട് എന്നിട്ട് നമുക്ക് പറയാന്ന്. പിന്നെ ഒരു കൂട്ടത്തെ തർക്കത്തിന് വരികയാണ്, പിന്നെ തർക്കത്തിന് വരുന്നത്.
ഒന്നും ഒന്നും പറയാൻ പറ്റാത്ത.
ഈ റേഷൻ കഴിഞ്ഞ പൈസ കിട്ടുമ്പോ കണക്കും വഴക്കം പിന്നെ പറയാന്ന്.
ഇനി എന്ത് കണക്ക് പറയണ?
അപ്പൊ എനിക്കൊരു കണക്കും പറഞ്ഞ എന്റെ തലയിൽ നിങ്ങൾ മൊത്തം അടിച്ചിട്ടേ പോണത്. വളരെ സന്തോഷമായി.
തറയെ മട്ടമാക്കിട്ട് പോകുമ്പോ ഇനി എന്താ അവർക്ക് കണക്ക് പറയുന്നു?
കേട്ടോ. ഇനിയിപ്പോ എവിടെയെങ്കിലും വീടോ പെരയോ നോക്കി. അത് കുട്ടികളൊക്കെ എവിടെയൊന്നും കാണാനില്ല.
എല്ലാം ഉണ്ട്.
ഏ?
അമ്മുവാ, അമ്മു ഒക്കെ എവിടെ? ഇതാ ഇവിടെ വരി. നമുക്കിനിയിപ്പോ 2 മാസം കൊണ്ട് ഒക്കെ വെളിയിൽ പോകാം എല്ലാവർക്കും.
എന്താണ്?
വീടും വിറ്റ് ഉള്ള പൈസനെ അവർക്കൊക്കെ പങ്കി കൊടുത്ത് എന്താ
വീട് വിറ്റു അവർക്ക്
തറ മട്ടമാക്കിയ പോലെ ആക്കിയിട്ട് വന്നിട്ടുണ്ട്.
32 6 ലക്ഷം രൂപയ്ക്ക് വിറ്റു, 1 ലക്ഷം തന്നു.
അതും കൂടി വാങ്ങാണ്ട് വരായിരുന്നില്ലേ?
അപ്പൊ അങ്ങന്മാരെ കാണാൻ എല്ലാം ചെയ്ത് വന്നു.
അതും കൂടി വാങ്ങിയിട്ട് വരാ. എന്തിനു വാങ്ങിയിട്ട് വന്ന്? നമുക്ക് അവരുടെ പണം എന്തിന് ഈ വീട് വിറ്റ്
രംഗം കളിക്കുക, അവര് അവിടെ പഠിക്കാം. റേഷൻ ഓഫീസിന്റെ മുന്നിൽ നിന്നിട്ട് നെഞ്ചത്തല്ല.
എന്തിന്?
അപ്പന്റെ മോളെ അപഹരിച്ചാണ് മട്ടോ, അപഹരിച്ചല്ലേ ഈ വീടൊക്കെ ഉണ്ടാക്കിയില്ലേ?
ഇതെല്ലാം വാങ്ങിക്കൊണ്ട് പോയതും പോരെ. ഇനിയിപ്പൊ അത്
അപ്പൊ ഞാൻ കേസിന് പയ്യോട്ട് പറഞ്ഞ
ഇതിലൊക്കെ കാരണക്കാരി ഇപ്പൊ ഞാനാണ്. അവർക്ക് ഒരു ഇടങ്കട് അല്ലേ?
പിന്നെ എന്നെ പറഞ്ഞു, എന്താ അവള് വന്നില്ല, അവള് വന്നില്ല പറയണ്.
ആ, ഇതെല്ലാം കൊണ്ടുപോയതും പോരെ, ഇനിയിപ്പൊ ഞാനും കാരണം അല്ലേ?
ഈ മക്കൾ അവര് മക്കളുടെ കല്യാണം നടത്തി കാത് കൂത്തതൊക്കെ നടത്തി കൊടുത്തിട്ട് അവസാനം ഇപ്പൊ ഈ 1 ലക്ഷം രൂപ എന്റെ തന്ന് ബാക്കി തരാന്ന് എനിക്കത് കിട്ടി.
ആ, ഇതും കൂടി വാങ്ങണ്ടായിരുന്നു. ഇതിപ്പോ എന്തിനു വാങ്ങിയിട്ട് വന്നു?
ഇനിയിപ്പോ കൂടെ വന്നില്ല അവർ രണ്ടാള് സാക്ഷി നിൽക്കാൻ. അവരറി വാങ്ങണം. ഇപ്പൊ അവർക്ക് സന്തോഷമായി. ചായ വേണമെന്ന് അവർ എന്ത് ചായ കുടിക്കും? വിഷം വാങ്ങി തന്നാ കുടിക്കായിരുന്നു.
എന്ത് ചായ? 2 മാസം കൊണ്ട് പടി ഇറങ്ങണം പറയുന്നു. ഇപ്പൊ എന്ത് ചായ ഇനി ഒക്കെ ചട്ടിയും പട്ടിയും കെട്ടി നമുക്ക് എവിടെയെങ്കിലും പാച്ചാലി പോയി കിടക്കാം.
ഈ വീടിന്റെ ചോദിച്ചപ്പോ അവർ പറയാനേ, നീ വീട് കെട്ടിയിട്ടുണ്ടെങ്ക നീ വീട് കെട്ടി നിന്റെ മക്കൾക്ക് ഇരിക്കാനല്ലടാ എന്ന് പറയണം പെങ്ങന്മാര്. അതേപോലെ രണ്ട് അഞ്ചന്മാര് പറയണ്, ഐ നീ വലിയ ന്യായമൊന്നും പറയണ, നിന്റെ മക്കൾക്ക് നിനക്ക് വേണ്ടി വീടുണ്ടാക്കിയ ആ വീട് നീ പുഴയ്ക്ക് കൊണ്ടുപോകുന്നു, നല്ല ന്യായമല്ലേ? പിന്നെ അവിടെ തർക്കമുണ്ടാക്കിയ പോലീസ് സ്റ്റേഷൻ മുന്നും
വീട്ടിന് എവിടേക്ക് പുഴയ്ക്ക് കൊണ്ടുപോണ്? പുഴയ്ക്ക് കൊണ്ടുപോണ്, എവിടെ കൊണ്ടുപോണ് പുഴയ്ക്ക്?
എന്നിട്ട് ഇറങ്ങാൻ നേരത്തെ പറയണ ഇവർ കൂടെ വന്ന രണ്ടാൾക്കാര് അവര് സാക്ഷികൾ രണ്ടാൾ വന്നിട്ട് പറയണേ, ഇതൊക്കെ വരി ചായ കുടിച്ചിട്ട് പോകാന്ന്.
അവർക്കൊക്കെ പൈസയും പണവും മുതലല്ലേ ആവശ്യമുള്ളൂ. എല്ലാവർക്കും പണത്തിനോടാണ് ആവശ്യം, മുതല് വേണം.
എന്നാൽ ഈ അത് എന്ത് വന്നാലും നമുക്കൊരുവിധം മെച്ചം വരുമ്പോ എല്ലാവർക്കും അസൂയയും കണ്ണുകടിയും കാണും.
ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല.
അത് രക്തബന്ധത്തിലും കാണും, കൂടപ്പുറപ്പിലും കാണും, വെളിയുള്ളവർക്കും കാണും.
അതന്നെ
ഒന്നുമില്ല, രണ്ടാളും പിച്ചപ്പാറയെ തോർത്തും കൊണ്ടിട്ട് പണിക്ക് പോവാണെങ്കിൽ ഒരാൾ ഒന്നുണ്ടല്ലോ.
തോർത്തുന്നുള്ളിട്ട് പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല.
എന്ന് ഇവിടെ ഇത്തിരി നേരെയാ തോന്നിയോ അന്ന് മുതൽ തുടങ്ങി കൂടപ്പുറപ്പിനാണെങ്കിലും ശരി, രക്തബന്ധത്തിനാണെങ്കിലും ശരി, നാട്ടുകാർക്കും കണ്ണുകടി മുതലെടുത്തു, മക്കൾക്ക് ജോലിയായി, ഒരു വീടെടുത്തു.
എല്ലാവർക്കും ബന്ധുക്കാരും സ്വന്തക്കാർക്കും ഒക്കെ അതാണ് ഒരു അസൂയ.
ചോദിക്കണേ, മണ്ണ് അപ്പം നേടിയതല്ലേ, നീ വീടുണ്ടാക്കി പുഴക്കൊണ്ട് പോടാന്ന്. നല്ല ന്യായമല്ലേ?
എവിടേക്ക് പുഴയ്ക്ക് കൊണ്ടുപോണത്? നല്ല ന്യായമല്ലേ പറയുന്നത്?
അവർക്ക് എന്ത് വേണം? ഇത്തിരി കാശ് വേണം. അവര് എന്താ പറയാ, ഞങ്ങളായിട്ടാണ് ഈ ലെവലൊക്കെ എത്തിയത്, അവരാണ് ഈ ലെവലാക്കി തന്നത്.
അവരാണ് അവരാണ് ഇതാക്കി തന്നത്. ഈ പറയുന്ന ആൾക്കാരാണ് ഇത് ചെയ്തു തന്നത്.
അവര് ഞങ്ങളൊക്കെയായിട്ടല്ലേ നീ എത്രത്തോളം എത്തിയത് പറയാണ്.
കഷ്ടപ്പെട്ട് പാടുപെട്ട് നമ്മിത് ചെയ്തുണ്ടാക്കിയത് അവര് ചെയ്ത് എന്താണ് മക്കളെ?
കുട്ടികളുടെ വരുമാനം നമ്മുടെ പണിയൊക്കെ കൊണ്ട് രക്ഷപ്പെട്ട് ഇങ്ങനെ ഒരു വീടൊക്കെ കെട്ടി ലോണും കണക്കെടുത്തിട്ട് അവർക്കിപ്പോ നമ്മൾ പിച്ചെടുക്കണം.
എന്താ അവര് കൊണ്ട് സഹായിച്ചിട്ട് നമ്മ ചെയ്തിരിക്കുകയാണ്.
അവരെയൊക്കെ കള്ളും കുടിച്ച് കൂത്താടിക്കൊണ്ട് നടക്കാൻ നമ്മൾ ഉത്തരവാദിയാണ്.
ആ, അതന്നെ പറയുന്നു.
ഇതിനെ കൂടെ കൊണ്ടുവയ്ക്ക് എന്നെ കൂടാതെ പാട്ടം ആരുടെ വാങ്ങാൻ പറഞ്ഞ എന്ത് ചെയ്യാൻ പറ്റും?
ഇതും കൂടി വാങ്ങണ്ടായിരുന്നു, മിണ്ടാതെ വരായിരുന്നു.
വാങ്ങരുത് നോക്കില്ല, ഞാൻ അവിടെ വീട് കയറ്റി.
വേണ്ട പറയായിരുന്നില്ല അവരിനോട്.
ഇനിയിപ്പോ നീ തർക്കിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഒപ്പിടുകയും ചെയ്തു.
ഇതിനൊക്കെ കാരണക്കാരി ഞാനാണെന്നാണ് അവരുടെ വിചാരം.